അത് ഈ പ്രാവശ്യം നമ്മൾ ഈ സ്കൂളിൽ വെച്ച് കുറച്ചും കൂടി വിപുലമായ രീതിയിൽ നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന പതിനാലോളം ചിത്രകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കുട്ടികൾക്കുള്ള മത്സരവും ചിത്രകാരന്മാരുടെ വലിയ ക്യാൻവാസിലെ ചിത്രരചനയുമായാണ് നമ്മൾ നടത്തുന്നത്. ഈ പ്രാവശ്യമാണ് നമ്മുടെ ഈ സ്കൂളിലേക്ക് വന്നത്. ആ, നമ്മുടെ പരിപാടി ആരംഭിക്കുക എന്നുള്ള സ്വാഗത ഭാഷണം എന്നുള്ളത്. ഈ പരിപാടിയുടെ ചെയർമാൻ, സേവിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയായ പ്രശസ്ത കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ചിത്രകാരന്മാരാണ് സി വി പാലേരി ഈ സ- വേദിയിലേക്ക്, പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സേവ് സേവ് എന്ന് കേൾക്കുന്നു. സേവിന്റെ മുഴുവൻ രൂപം ആർക്കെങ്കിലും അറിയാമോ? ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? സേവ്, അതിൽ എസ് എന്താണെന്നറിയാമോ? ആ, എസ് സ്റ്റുഡൻസ് ആണ്. എ എന്താണ്? Army. S, students army. അടുത്ത വി ആണ്. എന്താണ്? വിവിഡ്. വിവിഡ് എന്നുള്ളതിന്റെ അർത്ഥം എന്താ? എന്താണ്? Today our atmosphere is vivid, clear. Clear. Vivid means clear. And what about E? Environment. Students army for vivid environment. Is our environment vivid? Clear ആണോ? ആണോ? നമ്മുടെ പ്രകൃതി ക്ലിയർ ആണോ? ശുദ്ധമാണോ? ആണോ? മണ്ണും വായുവും ജലവും ആകാശവും എല്ലാം മലിനമാകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിന് മുൻനിരയിൽ പ്രവർത്തിക്കേണ്ട ആളുകൾ ആരാണ്? Yes, students. എന്താ വലിയൊരു പ്രവർത്തിച്ചൂടെ? ചെറിയ ആളുകൾക്കാണ് ഏറ്റവും കൃത്യമായി മറ്റ് മുൻവിധികളൊന്നുമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയുക. ലോകത്തിലെ ഒട്ടേറെ.